കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ ഹോം മെയ്ഡ് ഐജെൽ. ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ, ഫോൺ ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ കൺതടത്തിൽ കറുപ്പ് വരുന്നത് സാധാരണയാണ്. പല കാരണങ്ങളാലും ഇതുണ്ടാകാം. പ്രായമാകുമ്പോൾ സ്വാഭാവികമായും ഇതുണ്ടാകാം. ഉറക്കക്കുറവ്, സ്ട്രെസ്, വിളർച്ച തുടങ്ങിയ പല കാരണങ്ങളും കൺതടത്തിലെ കറുപ്പിന് കാരണമാകും. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ഒരു gel തയ്യാറാക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. Gel തയ്യാറാക്കേണ്ട വിധം: ഇതിന് നല്ല ശുദ്ധമായ കറ്റാർവാഴ ജെല്ലും മഞ്ഞൾപ്പൊടിയും വേണം. വീട്ടിലുണ്ടാക്കാവുന്ന കറ്റാർവാഴ gel ഉപയോഗിക്കാം. ഇതല്ലെങ്കിൽ നല്ല ശുദ്ധമായത് നോക്കി ഉപയോഗിക്കണം. ഇതിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർക്കാം. ശേഷം ഇവ രണ്ടും നന്നായി ചേർത്തിളക്കണം. കൈകൊണ്ട് ചേർക്കാൻ സാധിച്ചില്ലെങ്കിൽ മിക്സിയിൽ ചേർത്തടിച്ചാലും മതിയാകും. അതിനുശേഷം ഇതൊരു ഗ്ലാസ് ജാറിലെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിൽ നിന്നും അല്പമെടുത്ത് കൺതടത്തിൽ പുരട്ടി മൃദുവായി കണ്ണിന് ചുറ്റും അല്പനേരം വൃത്താകൃതിയിൽ മസാജ് ചെയ്യാം. ഇത് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. രാത്രി പുരട്ടി കിടക്കുകയും ചെയ്യാം. കണ്ണിനടിയിലെ കരുവാളിപ്പ് മാറാൻ ഇതേറെ നല്ല വഴിയാണ്. വീട്ടിൽ തയ്യാറാക്കാവുന്ന അണ്ടർ ഐ ക്രീം. കണ്ണിന് ചുറ്റുമുള്ള ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു മികച്ച അണ്ടർ ഐ ക്രീം തയ്യാറാക്കാനായി കറ്റാർവാഴ ഇലയിൽ നിന്നെടുത്ത ജെല്ലും ഒരു പകുതി വെള്ളരിക്കയും ഒരു വൈറ്റമിൻ ഇ ഓയിൽ ക്യാപ്സ്യൂളും മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഇത് തയ്യാറാക്കാനായി ഏറ്റവും ആദ്യം പ്രധാന ചേരുവയായ വെള്ളരിക്ക നന്നായി കഴുകി തൊലി കളയാതെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇത് ഒരു മിക്സിയിലിട്ട് നന്നായി അരച്ച് നേർത്ത പേസ്റ്റാക്കി എടുക്കണം. നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളരിക്ക പേസ്റ്റിലേക്ക് അല്പം കറ്റാർവാഴ gel ചേർത്ത് നന്നായി കൂട്ടിയോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ഓയിൽ ക്യാപ്സ്യൂൾ പൊട്ടിച്ചു ചേർത്ത് മിക്സ് ചെയ്യുക. മൂന്ന് ചേരുവകളും ചേർത്ത് നന്നായി മിക്സ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാവശ്യമുള്ള അണ്ടർ ഐ ക്രീം തയ്യാറായി കഴിഞ്ഞു. ഈ ഐ ക്രീം തയ്യാറാക്കി കഴിഞ്ഞ് ഒരു ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റി അടച്ചു വെച്ച് ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. രാത്രി ഇത് കണ്ണിന്റെ ഭാഗത്ത് പുരട്ടി വെച്ച് രാവിലെ ഉണർന്നെണീക്കുമ്പോൾ തന്നെ കഴുകിക്കളയാം. പതിവായി ഒരു മുപ്പത് ദിവസം ഇതുപയോഗിച്ചാൽ നിങ്ങളുടെ കണ്ണുകളുടെ ഭാഗത്തെ ചർമ്മത്തിൽ നല്ല മാറ്റമുണ്ടാകുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.